പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഓരോ ദിവസവും ഒട്ടനേകം ചെറുപ്പക്കാരാണ് മരണപ്പെടുന്നത്. ദുബായിൽ നിന്നും ബഹുനില കെട്ടിടത്തിൽ നിന്ന് ഒരു മലയാളി യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് ആരിഫ് അലി, ഇരുപത്തൊമ്പത് വയസ്സ്, മരണപ്പെട്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അവിടെ ദുബായിൽ ഇവർക്ക് ജോലി എ സി ടെക്നീഷ്യൻ ആയിരുന്നു ആരിഫ്. ജോലിക്കിടെ വീണു മരിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. കാക്കയം ഹൈസ്കൂളിലെ റിട്ടയർഡ് അറബി അധ്യാപകൻ ഗഫൂർ ആബിദ ദമ്പതികളുടെ മകനാണ്. സഹോദരങ്ങൾ അനസ്, അസീന. റബ്ബേ, പ്രവാസിയാണ് റബ്ബേ. ഒരുപാട് ഇതുപോലെ അപകടം നിറഞ്ഞ ജോലികൾ ചെയ്യുന്നുണ്ട് റബ്ബേ. അവരെയൊക്കെ കാക്കണേ റബ്ബേ. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ അറബ് നാട്ടിൽ ഏത് വലിയ കഷ്ടപ്പാടുള്ള ജോലിയും ചെയ്യാൻ പുറപ്പെടുന്നതാണ് റബ്ബേ. എല്ലാ പ്രവാസികളെയും നീ കാക്കണേ റബ്ബേ. ഓരോ കുടുംബത്തിൻ്റെയും അത്താണിയാണ് റബ്ബേ. അവരെ നീ കാക്കണേ റബ്ബേ. ജീവിതത്തിലെ ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളും ബാക്കിയാക്കിയാണ് റബ്ബേ അവിടെ വന്നിരിക്കുന്നത്. അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. റബ്ബേ, ഒരുപാട് പ്രവാസികളുണ്ട് റബ്ബേ, ഉറ്റവരെയും ഉടയവരെയും വിട്ട് അങ്ങ് മണലാരങ്ങളിൽ ജോലി ചെയ്യുന്നത് റബ്ബേ. അവരെയൊക്കെ നീ കാക്കണേ. ജീവിത സുഖസൗകര്യങ്ങളൊക്കെ വിട്ട് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് റബ്ബേ പ്രവാസികൾ. അവരെ നീ കൈയൊഴിയല്ലേ റബ്ബേ, കൈയൊഴിയല്ലേ റബ്ബേ. അവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം പ്രവാസികൾക്ക്. പ്രവാസികളാണ് നമുക്കെല്ലാമെല്ലാം. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാക്കട്ടെ. ഓരോ ദിവസവും ചെറുപ്പക്കാരായ എത്ര പേരെയാണ് റബ്ബെ വിളിക്കുന്നത് റബ്ബെ. അവരെ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബേ. അവരെ ഒന്നും നീ വയ്യാതാരാക്കല്ലേ റബ്ബേ, വയ്യാതാരാക്കല്ലേ റബ്ബേ. ആ കുടുംബത്തിനെ നീ കാക്കണേ റബ്ബേ. ചെറിയ ചെറിയ മക്കളുള്ള കുടുംബങ്ങളായിരിക്കും റബ്ബേ. നീ കാക്കണേ റബ്ബേ, കാക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണേ.